ഈ കുട്ടികൾ വീട്ടിലുണ്ടായിരിക്കുമ്പോൾ അവർക്ക് ഒന്നിനും ജോലിക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്.
നമ്മുടെ പരിയാപുരത്തെ ഒരു ഏറെക്കാലമായി നമ്മൾ ആഗ്രഹിച്ച ഒരു സ്വപ്ന പദ്ധതി നമുക്ക് പൂവണിയാൻ പോവുകയാണ്.
എല്ലാ സൗകര്യത്തോടു കൂടിയ ജില്ലയിൽ തന്നെ നല്ലൊരു ബഡ്സ് സ്കൂളാണ് ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും പരിയാപുരം സ്വദേശിയായ ബാബു വർഗീസും വാർഡ് മെമ്പർ അനിലും ഒരുമിച്ച് കൈകോർത്തപ്പോൾ യാഥാർത്ഥ്യമാകുന്നത് ഒരു നാടിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ ബാബു വർഗീസിന്റെയും സ്ഥലം ലഭ്യമാക്കാൻ പരിശ്രമിച്ച വാർഡ് മെമ്പറുടെയും ഭരണസമിതിയുടെയും ഒരുമിച്ചുള്ള പ്രയത്നമാണ് ആധുനിക സൗകര്യങ്ങളോടെയുള്ള ബഡ്സ് സ്കൂൾ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത്. 19-ന് വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് പരിയാപുരം സെന്റ് മേരീസ് ചർച്ച് പാരിഷ് ഹാളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി എംഎൽഎ ബഡ്സ് സ്കൂളിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഉദ്ഘാടനം ചെയ്യും.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ജില്ലയിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പഠനത്തിനും തൊഴിൽ പരിശീലനത്തിനുമായി ആധുനിക സൗകര്യങ്ങളോടെയുള്ള ബഡ്സ് സ്കൂൾ നിർമ്മാണത്തിന് വെള്ളിയാഴ്ച തുടക്കമാവുകയാണ്. ഭരണസമിതി ഏറെക്കാലമായി ബഡ്സ് സ്കൂളിനായുള്ള സ്ഥലം കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. ഒടുവിൽ 17-ാം വാർഡിൽ ബാബുചായൻ എന്ന് നാട്ടുകാർ സ്നേഹത്തോടെ വിളിക്കുന്ന ബാബു വർഗീസ് 40 ലക്ഷം രൂപ വിലമതിക്കുന്ന 20 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയതോടെയാണ് പദ്ധതിക്ക് ചിറകുമുളച്ചത്. സ്ഥലം ലഭ്യമായതോടെ പ്രവർത്തനങ്ങൾ ഊർജിതമായി. ജില്ലയിൽ ഏറ്റവും ജനസാന്ദ്രതയുള്ള അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും തണലൊരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ബഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഏറെയുള്ള അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഒരു ബഡ്സ് സ്കൂൾ തുടങ്ങണമെന്ന തീരുമാനത്തിന് 2 പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. ഉചിതമായ സ്ഥലം കണ്ടെത്താൻ കഴിയാതിരുന്നതാണ് ബഡ്സ് സ്കൂൾ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവാൻ വൈകിയതിന് കാരണം. നന്മ വറ്റാത്ത മനസ്സിനുടമയായ ഒരാൾ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയപ്പോൾ പദ്ധതിക്ക് ചിറകുമുളയ്ക്കുകയായിരുന്നു. പഞ്ചായത്തിലെ 17-ാം വാർഡിൽ പരിയാപുരത്താണ് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പഠനത്തിനും പരിശീലനത്തിനും സൗകര്യമൊരുക്കി നാടിന്റെ സ്വപ്ന പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാകുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും വിഷമാവസ്ഥ മനസ്സിലാക്കിയാണ് ബഡ്സ് സ്കൂളിനായുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ പറഞ്ഞു.
നമ്മളെ ഭരണസമിതി കയറിയ അന്ന് മുതൽ ഒരു ചിരകാല സ്വപ്നമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിങ്ങനെ അന്വേഷിക്കുകയും സ്ഥലത്തിന് വേണ്ടി അന്വേഷിച്ചപ്പോഴാണ് പരിയാപുരത്ത് നമ്മളെ ബാബുച്ചായൻ പിന്നെ 20 സെൻറ്റ് സ്ഥലം, നല്ല വില മതിക്കുന്ന 20 സെൻറ്റ് സ്ഥലം ഇതിനായിട്ട് ഫ്രീ ആയിട്ട് നമുക്ക് വിട്ടു തന്നത്. എന്തായാലും അവർക്കൊരു തൊഴിൽ സാധ്യത ആവശ്യമാണ്. അപ്പം അവർക്ക് അവരുടെ ശരീരത്തിനുതകുന്ന ഒരു തൊഴിൽ പരിശീലിപ്പിക്കുന്നത്, അതിന് പ്രാഗൽഭ്യം തെളിയിച്ച ആളുകളെ കൊണ്ടുവന്ന് നമ്മൾക്ക് അവർക്ക് വേണ്ട അത്യാവശ്യം കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ഇവരെ സ്വയം പര്യാപ്തരാക്കാൻ അതിനു വേണ്ട സഹായവും ഈ ബഡ്സ് സ്കൂളിൽ നമ്മൾ ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ രക്ഷിതാക്കൾക്കും എന്തെങ്കിലും തൊഴിലും, അതായത് അവരുടെ അമ്മമാരിപ്പോൾ ഈ കുട്ടികൾ വീട്ടിലുണ്ടായിരിക്കുമ്പോൾ അവർക്കൊന്നിനും ജോലിക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അവർക്ക് കൂടി ഒരു തൊഴിൽ സാധ്യതയുള്ള പിന്നെ പരിപാടികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്.
ബഡ്സ് സ്കൂളിന്റെ നിർമ്മാണം തുടങ്ങാൻ വൈകിയത് സ്ഥലം ലഭിക്കുന്നതിലുണ്ടായ കാലതാമസം കാരണമാണെന്നും 17-ാം വാർഡ് മെമ്പർ അനിലിന്റെ പരിശ്രമ ഫലമായി പരിയാപുരം സ്വദേശി ബാബു വർഗീസ് സൌജന്യമായി സ്ഥലം വിട്ടു നൽകിയതാണ് പദ്ധതിക്ക് ചിറകുമുളയ്ക്കാൻ കാരണമായതെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു.
കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ബഡ്സ് സ്കൂളിന് വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിച്ചത്. അതിന്റെ മുന്നോടിയായി അതിന് സ്ഥലം എടുക്കുക എന്നതാണ് ആദ്യ കടമ്പ ഉണ്ടായിരുന്നത്. അത് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ 17-ാം വാർഡിൽ അവിടുത്തെ മെമ്പറുടെ നേതൃത്വത്തിൽ സ്ഥലം ലഭിക്കുകയും ബാബു വർഗീസ് എന്ന് പറയുന്ന ബാബു ചായൻ 20 സെന്റ് സ്ഥലം, 40 ലക്ഷം രൂപ വില വരുന്ന 20 സെന്റ് സ്ഥലം നമുക്ക് സൗജന്യമായി ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ലെൻസ്ഫെഡിന്റെ സഹായത്തോടു കൂടി അതിമനോഹരമായ ഒരു പ്ലാന് ഉണ്ടാക്കി.
40 ലക്ഷം രൂപ വിലമതിക്കുന്ന 20 സെന്റ് സ്ഥലം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും തണലൊരുക്കാൻ സൌജന്യമായി വിട്ടുനൽകിയ നാട്ടുകാർ സ്നേഹത്തോടെ ബാബുചായൻ എന്ന് വിളിക്കുന്ന ബാബു വർഗീസ് ഒരു നാടിനായി വിട്ടുനൽകിയത് ഒട്ടേറെ പേർക്ക് സ്നേഹക്കൂടൊരുക്കാനുള്ള സ്ഥലമാണ്. നാട് നൽകുന്ന ആദരവിനു മുൻപിൽ കൂടുതൽ വിനയാന്വിതനാകുന്ന ബാബുചായൻ തന്റെ അധ്വാന ഫലം കൊണ്ട് വാങ്ങിയ സ്ഥലം ബഡ്സ് സ്കൂൾ നിർമ്മിക്കാൻ വിട്ടുനൽകിയതിൽ യാതൊരു നഷ്ടവും കാണുന്നില്ല.
വാർഡ് മെമ്പർ വന്ന് ചോദിച്ചതനുസരിച്ച്, എന്നോട് പറഞ്ഞതനുസരിച്ച് ഒരു ബഡ്സ് സ്കൂളിന് കിട്ടാൻ ഉണ്ട്, സ്ഥലമില്ലാത്തതുകൊണ്ട് മാറിപ്പോകും എന്ന് പറഞ്ഞപ്പം ഞാൻ വന്ന് കാണിച്ച് ഞാൻ എൻ്റെ ഉള്ള, എനിക്ക് അധികം കൂടുതൽ സ്ഥലമൊന്നുമില്ല, ആകെ 1.75 ഏക്കർ സ്ഥലം അന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കഴിഞ്ഞാലും അതിൻ്റെ ബാക്കി ഈ ഉള്ള സ്ഥലമേ ഉള്ളൂ. ബാക്കി 1.5 ഏക്കർ തന്നെ തികച്ച് ഇനിയും ബാക്കി ഇല്ല സ്ഥലം. പക്ഷേ ഇതിൽ നിന്ന് കൊടുക്കാൻ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു ഇത് മനസ്സിൽ തോന്നിയപ്പം ഞാൻ അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി തന്നെ ആവശ്യപ്പെടുകയും ചെയ്തപ്പം കൊടുക്കാനായിട്ട് ഞാൻ സ്വയം മനസ്സിൽ ഞാൻ അന്നേരം എൻ്റെ ആരോടും ഭാര്യയോടും മകനോടുമൊക്കെ ഇതിന് ശേഷം ഞാൻ സമ്മതം മൂളിയതിന് ശേഷമാണ് അവരോട് കൂടി പറഞ്ഞത്.
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ 17-ാം വാർഡിൽ പരിയാപുരത്താണ് 3.5 കോടി രൂപ ചെലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെ ബഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയ 55 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ 20 ലക്ഷം രൂപയും ചേർത്ത് 75 ലക്ഷം രൂപ മുടക്കിയാണ് ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുന്നത്.
3.5 കോടി രൂപയാണ് ഇതിന്റെ എസ്റ്റിമേറ്റ് വന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യ ഗഡു എന്നോണം 75 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് ഇതിലേക്ക് എസ്റ്റിമേറ്റും ടെൻഡർ നടപടികളും കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ബാക്കി തുക, 3.5 കോടിയുടെ ബാക്കി തുക ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും പഞ്ചായത്തും കണ്ടെത്തി അതിന്റെ നടപടികൾ പൂർത്തീകരിച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുകയാണ്.
സ്ഥലം ലഭ്യമാക്കാൻ പരിശ്രമിച്ച 17-ാം വാർഡ് മെമ്പർ അനിൽ പുലിപ്ര വലിയൊരു നന്മയിൽ പങ്കാളിയാവാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ്. തന്റെ വാർഡിൽ ബഡ്സ് സ്കൂൾ വരുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ബഡ്സ് സ്കൂളിന് സ്ഥലം അന്വേഷിക്കുന്നുണ്ട് എന്ന കാര്യങ്ങൾ പറഞ്ഞപ്പം അത് നമ്മുടെ പരിയാപുരത്തെ 17-ാം വാർഡിൽ കൊണ്ടുവരണം എന്നൊരു ആഗ്രഹം നമുക്ക് ഉണ്ടായിരുന്നു. അത് പ്രകാരം നമ്മൾ പല ആളുകളായിട്ട് സംസാരിച്ചെങ്കിലും നമ്മൾ ബാബുച്ചാൻ, കോനാലിക്കൽ ബാബു എന്ന ആളെ ഇങ്ങോട്ട് എന്നോട് വിളിച്ചു പറയും, നമുക്ക് നീ പറഞ്ഞ ആ കാര്യങ്ങളെ ഞാൻ എൻ്റെ സ്ഥലത്തിൽ നിന്ന് എന്നെ വീതിച്ച് തരാം എന്നുള്ള കാര്യം പറയും. പുള്ളി അധികം വലിയൊരു സ്ഥലമുള്ള ആളൊന്നുമല്ല, എന്നാലും പുള്ളിയുടെ ഒരു നല്ലൊരു മനസ്സുകൊണ്ട് നമ്മുടെ പരിയാപുരത്തെ ഒരു ഏറെക്കാലമായി നമ്മളെ ആഗ്രഹിച്ച ഒരു സ്വപ്ന പദ്ധതി നമുക്ക് പൂവണിയാൻ പോവുകയാണ്.
ജനങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുനിൽ ബാബു.
ഒരു ബഡ്സ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിൽ തന്നെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്ന രീതിയിൽ, അതായത് എല്ലാ സൗകര്യത്തോടു കൂടിയ ജില്ലയിൽ തന്നെ നല്ലൊരു ബഡ്സ് സ്കൂളാണ് ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനം തുടങ്ങും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണം ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്ന് മാത്രമേ ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
എല്ലാ സൗകര്യങ്ങളോടെയും 3 നിലകളിലായി നിർമ്മിക്കുന്ന ബഡ്സ് സ്കൂളിന്റെ താഴത്തെ നിലയിൽ കളിസ്ഥലവും ഡൈനിംഗ് ഹാളുമാണ് സജ്ജീകരിക്കുന്നത്. ഒന്നാം നിലയിൽ ക്ലാസ് റൂമുകളും രണ്ടാം നിലയിൽ ഫിസിയോതെറാപ്പി സെന്ററും സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രവും സജ്ജീകരിക്കും. റാമ്പ്, ലിഫ്റ്റ് എന്നീ സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്. ബഡ്സ് സ്കൂളിനായുള്ള പ്രവർത്തനങ്ങളിൽ ഭരണസമിതി ഒന്നിച്ചു നിന്നതാണ് ലക്ഷ്യത്തിലെത്താൻ കാരണമായത്. വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് പരിയാപുരം സെന്റ് മേരീസ് ചർച്ച് പാരിഷ് ഹാളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി MLA buds സ്കൂളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ജനപ്രതിനിധികൾ, മത, രാഷ്ട്രീയ, സാമൂഹിക മേഖലകളിലെ പ്രമുഖർ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. Channel 10, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.